പ്രകൃതി കൃഷി മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നു. Professor Tito Neriamparambil sir SB കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത ബോട്ടണി വിഭാഗത്തിലെ പ്രൊഫസറായിരുന്നു. സാർ ഈ റിട്ടയർ ചെയ്തതിന് ശേഷം ഈ പ്രകൃതി കൃഷിയിലേക്ക് സാറ് തിരിഞ്ഞു. സാറിപ്പോൾ കൂടുതലായും ഫോക്കസ് ചെയ്യുക നെൽകൃഷിയിലാണ്. മറ്റ് കൃഷികളും സാറ് ചെയ്യുന്നുണ്ട്. എന്നാൽ യൂറിയായോ ഫാക്ടംപോസോ ഒന്നുമില്ലാതെ അത്യുൽപാദന രീതിയിൽ ഈ കൃഷി ചെയ്യാനായിട്ട് സാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ഈ കൃഷിയിലൂടെ സാറിന് നല്ല വിളവ് ലഭിക്കുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ സാറൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.
എൻ്റെ കുടുംബം, നേര്യമ്പറമ്പിൽ കുടുംബം, അടിസ്ഥാനപരമായി തന്നെ ഒരു കാർഷിക കുടുംബമാണ്. എൻ്റെ പിതാവും കോളേജിൽ പഠിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹവും നെൽകൃഷിയാണ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം ഞാൻ ആ ദൗത്യം ഏറ്റെടുത്തു, നെൽകൃഷി തുടർന്നു. ഞാൻ 2004 റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൂടുതൽ ആ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുവാനായിട്ട് തുടങ്ങി. അന്ന് ജൈവ കൃഷിയെക്കുറിച്ചും അതിനുശേഷം പ്രകൃതി കൃഷിയെക്കുറിച്ചുമൊക്കെ കേട്ടപ്പോൾ ഞാനും ആ രംഗത്തേക്ക് കടന്നു വന്നു. അന്ന് ചാണകമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പണിക്കാരൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇന്നിപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ച ആ ചോദ്യമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. എന്നോട് ചോദിച്ചത്, ഇനിയും നമുക്ക് വളമിടണ്ടേ എന്നുള്ളതാണ്. അതായത് ചാണകവും അതുപോലെയുള്ള പദാർത്ഥങ്ങളും ഒരു വളമായിട്ട് കാണുവാൻ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ കർഷകർ ഇന്ന് മാറിയിരിക്കുന്നു. നമ്മുടെ നാടിന് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ശാപവും അതുതന്നെയാണ്. രാസവളങ്ങൾ ഉപയോഗിച്ച് മാത്രമേ നെൽകൃഷി, തെങ്ങിൻ്റെ കൃഷി, വാഴക്കൃഷി, പച്ചക്കൃഷി മുതലായ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ഇന്ന് എത്തിയിരിക്കുകയാണ്. എന്നാൽ പ്രകൃതി കൃഷിയിലൂടെ തന്നെ നമുക്ക് കൂടുതൽ ഉൽപ്പാദനം നടത്താനായിട്ട് സാധിക്കുമെന്ന് സ്ഥാപിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് അല്പം അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി തന്നെ എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. ഞാൻ പ്രകൃതി കൃഷിയിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ വിളവ് മറ്റുള്ളവർക്ക് കിട്ടുന്നത് പോലെ തന്നെ ആയി മാറിയിരുന്നു. ഒരു 5-6 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്ക് പറയാനായിട്ട് സാധിക്കും, മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വിളവ് എൻ്റെ നിലത്തിൽ എനിക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ നിലത്തിൽ പൊതുവേ ചൂടിൻ്റെ കാരണം കൊണ്ടായിരിക്കാം വിളവ് വളരെ കുറവായിരുന്നു. 15 വിളവും 16 വിളവും അതിൽ താഴെയുമൊക്കെ മിക്കവർക്കും കിട്ടിയ അവസരത്തിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ 25 വിളവ് ലഭിക്കുകയുണ്ടായി. അതായത് ഒരേക്കറിൽ നിന്ന് 25 ക്വിൻ്റൽ നെല്ല്. അത് എനിക്ക് ഈ പ്രകൃതി കൃഷിയിലൂടെ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി തന്നെ എനിക്ക് പറയുവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. നാടൻ പശുവിൻ്റെ ചാണകവും അതിൻ്റെ മൂത്രവുമൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പദാർത്ഥങ്ങൾ അത് പാടത്ത് അടിച്ചു കൊടുക്കുന്നത് വഴിയായിട്ടാണ് എനിക്ക് ഈ നെല്ലിനാവശ്യമായിട്ടുള്ള വളങ്ങൾ ഞാൻ നൽകിയിരുന്നത്. അപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കീടങ്ങൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? കീടനാശിനിയോ കുമിൾനാശിനിയോ ഒക്കെ അടിക്കേണ്ടി വരികയില്ലയോ എന്ന്. അതും എനിക്ക് ആവശ്യമായിട്ട് വന്നില്ല. അവിടെ എനിക്ക് കുമിൾനാശിനിയായിട്ട് പ്രധാനമായും ഞാൻ ഉപയോഗിച്ചിരുന്നത് സ്യൂഡോമോണാസ് എന്ന് പറയുന്ന പദാർത്ഥം എന്ന ബാക്ടീരിയയാണ്. അതുപോലെ തന്നെ കീടനാശിനിയായിട്ട് ഉപയോഗിച്ചിരുന്നത് നീമിൻ്റെ ആ പ്രോഡക്റ്റ് നീം ഓയിലാണ്. നീം ഓയിൽ സോപ്പുമായിട്ട് മിക്സ് ചെയ്ത് ഒരു എമൽഷനാക്കി മാറ്റിയിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് നെൽച്ചെടിയിലേക്ക് അടിച്ചു കൊടുക്കും. ഇവിടെ എത്രമാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ഒരു 15 ദിവസം കൂടുമ്പോൾ ഇപ്രകാരം സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഒട്ടും വിഷമില്ലാത്ത, ഒട്ടും രാസപദാർത്ഥം ഉപയോഗിക്കാതെ തന്നെ നെല്ല് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കും എന്ന് എനിക്ക് ഏറെ സന്തോഷത്തോടുകൂടി പറയാനായിട്ട് സാധിക്കും. എന്നാൽ വരുന്ന ബുദ്ധിമുട്ട്, ഇന്നത്തെ കാലത്ത് ഈ ഒരു അറിവ് നമ്മുടെ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുവാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. രാസപദാർത്ഥങ്ങൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു രീതി നിലനിൽക്കുന്നു. ജങ്ക് ഫുഡ്സ് മാത്രം കഴിക്കുന്ന നമ്മുടെ പുതിയ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് മാറി വരുന്നു. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് നമ്മുടെ അല്പം വില കൂടുന്ന നമ്മുടെ പ്രകൃതി കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അത് കുത്തി അരിയാക്കി അല്ലെങ്കിൽ അവലാക്കി അല്ലെങ്കിൽ പൊടിയാക്കി കൊടുക്കുമ്പോൾ അല്പമായിട്ട് വില കൂടേണ്ടതായിട്ട് വരും. നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് 50ഉം 60ഉം രൂപയ്ക്ക് വിഷം നിറഞ്ഞു നിൽക്കുന്ന അരിയും മറ്റും ലഭിക്കുന്ന സ്ഥാനത്ത് 90 രൂപയ്ക്കോ 100 രൂപയ്ക്കോ 110 രൂപയ്ക്കോ ഒക്കെ യാതൊരു വിഷവുമില്ലാത്ത നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള അരി നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുമെന്ന് എൻ്റെ ഈ ദീർഘകാലത്തെ 10-25 വർഷത്തെ പരിശ്രമത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ പരിചയത്തിൽ നിന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭരണകർത്താക്കൾ ഈ രംഗത്തേക്കൊന്ന് കടന്നു വരണം. നമ്മുടെ സർക്കാർ ഇതൊരു പോളിസിയായിട്ടെടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ ഒരു പോളിസിയാക്കി മാറ്റിയിട്ട് ഈ പ്രകൃതി കൃഷി സംസ്ഥാനത്തുടനീളം നടപ്പാക്കുന്നതിനുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. സിസ്റ്ററിൻ്റെ ചോദ്യം വളരെ ശരിയായിരുന്നു. നമ്മുടെ ആൾക്കാരെ ഈ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരേണ്ടിയിരിക്കുന്നു, അവരെ ഇത് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. സർക്കാർ താല്പര്യത്തോട് കടന്നു വരികയും കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സബ്സിഡിയും മറ്റും നൽകിക്കൊണ്ട് പ്രകൃതി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Thank you.